മദ്രസകളിലെ പീഡനം കാണാൻ കഴിയാത്ത വിധം കാഴ്ചശക്തി നഷ്ടമായ മാധ്യമങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളും. വീണ്ടും സ്കൂൾ വിദ്യാർത്ഥിനികൾ അധ്യാപകന്റെ ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയായെന്ന ക്ഷോഭജനകമായ വാർത്ത ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുകയാണ്. thaliparambu ഇൽ ഇരുപതോളം യു പി സ്കൂൾ വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ച കേസിൽ അധ്യാപകനായ മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ചെറിയന്മാക്കൽ ഫൈസൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതാണ് ദിവസേന പെരുകുന്ന പീഡനങ്ങളിൽ ഏറ്റവും പുതിയത്. thaliparambu പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ യു പി വിഭാഗം അധ്യാപകനാണ് കൊണ്ടോട്ടിക്കാരനായ ഫൈസൽ. കോവിഡിന് ശേഷം സ്കൂൾ തുറന്നത് മുതലാണ് തൻ്റെ വിദ്യാർത്ഥിനികളായ ഇരുപതോളം പെൺകുട്ടികളെ ഈ പരമനീചൻ ആസക്തികളുടെ ശമനത്തിനായി ഉപയോഗിച്ചത്. ഇതിൽ അഞ്ച് പെൺകുട്ടികൾ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇയാൾക്കെതിരെ കൂടുതൽ പരാതികൾ ഉണ്ടാകുമെന്നാണ് പോലീസിന്റെ നിഗമനം. സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലൂടെയാണ് ഭീകരമായ ഈ പീഡനത്തിന്റെ വിവരങ്ങൾ പുറത്തുവരുന്നത്. മുമ്പും ഇയാൾ ജോലി ചെയ്തിരുന്ന സ്കൂളുകളിൽ സ്വാഭാവികമായും ഇതൊക്കെ തന്നെ നടന്നിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. അഴിഞ്ഞാടി നടക്കുന്ന ഇയാൾ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ സ്കൂൾ അധികൃതർ പുറത്തുവിട്ടിട്ടും അത് വാർത്തയാക്കാനോ അന്തിച്ചർച്ചയിൽ ഇത് ചർച്ച ചെയ്യാനോ ഇവിടുത്തെ മാധ്യമങ്ങൾ ഗൗരവം കാണാതെ പോകുന്നത് ദയനീയം തന്നെയാണ്. മലപ്പുറത്തെ സെന്റ് ജെമ്മാസ് എന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലെ കെ വി ശശികുമാർ എന്ന അധ്യാപകനെതിരെ ഇത്തരം പരാതിയുമായി മുൻപ് പെൺകുട്ടികൾ വന്നപ്പോൾ ആവേശഭരിതരായി സ്കൂൾ തല്ലിത്തകർക്കാൻ മാർച്ച് നടത്തിയ എം എസ് എഫുകാരെയോ സ്കൂൾ കവാടത്തിൽ ഉപരോധ സമരം തീർത്ത താത്തമാരെയോ സമയാസമയങ്ങളിൽ സ്ത്രീപക്ഷവാദത്തിന്റെ കോലാഹലങ്ങൾ തെരുവുകൾ സ്തംഭിപ്പിക്കുന്ന ഫെമിനിസ്റ്റുകളെയോ സാംസ്കാരിക നായകന്മാരെയോ മനുഷ്യാവകാശ പ്രവർത്തകരെയോ thaliparambu ഇലെ അധ്യാപകൻ ഫൈസലിനെതിരെ അണിനിരക്കാനാകാത്തത് അങ്ങേയറ്റം ആശ്ചര്യം തന്നെയാണ്. പിണറായിയുടെ തുടർഭരണം കാരണം സമരം ചെയ്യാൻ കഴിവില്ലാതെ വീട്ടിലിരിപ്പായ എസ് എഫ് ഐക്കാർ ഇതൊന്നും കേട്ടാലിപ്പോൾ അനങ്ങത്തില്ലെന്ന് ഏവർക്കും അറിയാം. എന്നാൽ കെ എസ് യുക്കാരോ അവരും അനങ്ങാത്തതിൻ്റെ കാരണം അടുത്ത വട്ടം ഭരണം പിടിക്കാൻ വോട്ട് ബാങ്ക് നിലനിർത്തണമെങ്കിൽ ഇത്തരം ഫൈസലുമാരുടെ പീഡനങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചാലേ പറ്റൂ. പക്ഷേ ഈ കുട്ടികളെ പീഡിപ്പിച്ചത് ഒരു ക്രൈസ്തവ പുരോഹിതനോ ഈ സംഭവം നടന്നത് ഒരു ക്രിസ്ത്യൻ സ്കൂളിലോ ആണ് എന്നിരിക്കട്ടെ, എന്തായിരിക്കും ഇന്ന് കേരളത്തിൻ്റെ സ്ഥിതി? എല്ലാ ചാനലുകളും മത്സരിച്ച് അന്തിച്ചർച്ചകൾ, പിന്നെ നാടെങ്ങും പ്രതിഷേധങ്ങളും വായ് മൂടിക്കെട്ടി സമരങ്ങളും. പക്ഷേ ഇപ്പോൾ ചാനൽ ചർച്ചകളിലെ യുവതുർക്കികൾക്കും പാലസ്തീനിൽ പടക്കം പൊട്ടുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉറഞ്ഞുതുള്ളുന്നവർക്കൊന്നും നാവാട്ടമേ ഇല്ല. ഇത്തരം നിഷ്ക്രിയത നിമിത്തം മദ്രസകളിൽ നടക്കുന്ന പീഡനങ്ങളും വാർത്തയാകാതെ പോവുകയാണ്. ആധ്യാത്മികത അഭ്യസിക്കാൻ മദ്രസകളിലെത്തുന്ന കുരുന്നുകൾ പെൺകുട്ടികളെന്നോ ആൺകുട്ടികളെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ ഇത്തരം madrasa അധ്യാപകരുടെ അധമ വികാരത്തിനിരയായി നിലവിളിക്കുന്ന പരമദയനീയമായ കാഴ്ചകൾ കണ്ട് പ്രബുദ്ധ കേരളം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കഴിഞ്ഞ നവംബറിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ ആറളം സ്വദേശി ഷംസീർ എന്ന madrasa അധ്യാപകനെ എടക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
തലശ്ശേരിയിൽ എട്ട് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് കോഴിക്കോട് കൊടുവള്ളി സ്വദേശി മുഹമ്മദ് എന്ന അറുപതുകാരനായ madrasa അധ്യാപകനെ തലശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ കഴിഞ്ഞ ജൂലൈയിൽ മദ്രസയ്ക്കകത്ത് മറയുണ്ടാക്കി മറ്റൊരു എട്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ചതിന് കൂട്ടിലങ്ങാടി കൊഴിഞ്ഞിൽ തേറമ്മൽ അബൂബക്കർ എന്ന ആളെ ഏഴു വർഷത്തെ തടവിനാണ് മഞ്ചേരി അതിവേഗ കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് പതിമൂന്നുകാരിയെ നിരന്തരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതിന് പത്തനംതിട്ട നിരണം വടക്കും ഭാഗം സ്വദേശി അബ്ദുൾ ജലീൽ അറസ്റ്റിലായത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അഞ്ചു കുട്ടികളെ പീഡിപ്പിച്ചതിനാണ് പത്തനംതിട്ട കാവനാട് സ്വദേശി മുഹമ്മദ് സാലിഹ് എന്ന madrasa അധ്യാപകനെ പെരുമ്പട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജൂലൈയിൽ പതിനൊന്നുകാരനായ വിദ്യാർത്ഥിയെ ആവർത്തിച്ച് പീഡിപ്പിച്ചെന്ന കേസിൽ madrasa അധ്യാപകൻ പെരുമ്പാവൂർ അരമല്ലൂർ നെല്ലിക്കുഴി ഇടയാലിൽ അലിയാരെ pocso കോടതി ഇരുപത് വർഷത്തെ കഠിന തടവിനും അറുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് വിധിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചതിന് തൃശൂർ കയ്പമംഗലം ചുളിങ്ങാട് ജുബൈറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊല്ലം അഞ്ചലിൽ തിരുവനന്തപുരം പള്ളിക്കൽ നുസുറുദ്ദീൻ. നൂറുകണക്കിന് കേസുകളുടെ ഈ പട്ടിക ഇങ്ങനെ അനന്തമായി നീളുകയാണ്. ഇതിനൊന്നുമെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഇവിടുത്തെ പുരോഗമന വീരന്മാർ മടിക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നത് ഒരു കൂട്ടർ സ്ഥിരം പരിപാടിയായി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നത് ഒരുപറ്റം നിഷ്കളങ്ക കുരുന്നുകളുടെ ജീവിതമാണ് എന്ന് സർക്കാരും ബന്ധപ്പെട്ടവരും മറക്കാതിരിക്കട്ടെ.